Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും പുതിയ, മുമ്പ് വരാത്ത മോഡലുള്ള അടിപൊളി ലേറ്റസ്റ്റ് പാർട്ടി വെയർ ബിറ്റുകളാണ് മസ്ലിനുള്ളത്. അതിൽ ആദ്യത്തെ മോഡൽ ഇതാണ് കേട്ടോ. ഇതിൽ കുറെ ഡിസൈൻസ് ഉണ്ട്. അതായത് ഇതിന്റെ ബേസ് കളർ ഫുള്ള് ക്രീം കളറാണ്, ഒരു ക്രീം ബേജ് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളി മെറ്റീരിയൽ ആണ്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇത് പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഷൈനിങ് ഉള്ള മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ എൻഡ് വരിക. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കാണ് ലാസ്റ്റ് കൊടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് പ്യൂർ മസ്ലിന്റെ മെറ്റീരിയൽ ആണ്. അടിപൊളി ബിറ്റാണ്. നല്ല ഭംഗിയുള്ള ഫുള്ള് താഴെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ളതല്ലേ, ഒന്നും കൂടെ ബെറ്റർ.
അത് താഴെ നല്ല ഭംഗിയുള്ള ഒരു മിറർ വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക കേട്ടോ. സ്ലീവിന് വേറെ സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ ഏകദേശം ട്രിപ്പിൾ എക്സൽ ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല ഭംഗിയുള്ള ഒരു മൾട്ടി കളർ ആയിട്ടുള്ള ഒരു അടിപൊളി പാകിസ്ഥാനി ടൈപ്പ് ഷോളാണ് വരുന്നത്. ഫുള്ള് മിറർ വർക്ക് ഉണ്ട്. ഷോൾ വരുന്നത് full chinon, sorry muslin തന്നെയാണ് കേട്ടോ.
Muslin, soft muslin silk.
Soft muslin ആണ്, ചിനോൺ അല്ല, സോഫ്റ്റ് മസ്ലിൻ ആണ് ഷോൾ വരുന്നത്. അതും നല്ല ഭംഗിയുള്ള അടിപൊളി ഫുള്ള് വർക്ക് വരുന്ന ഷോളാണ് കേട്ടോ. മിറർ വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, വൺ നയൻ നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള മസ്ലിന് പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. ഇത് എല്ലാറ്റിലും വരുന്നുള്ളത് ഇത് ഏകദേശം ആറ് ഡിസൈൻ ഉണ്ട്. ഈ ആറ് ഡിസൈനിലും വരുന്നുള്ള ബേസ് ഓഫ് വൈറ്റ് ആണ്.
Off white ഇതാണ്,
അതായത് ഒരു ക്രീം കളറാണ്, ഒരു ലൈറ്റ് ബേജ് ക്രീം കളറാണ് വരുന്നത്.
പ്രിന്റിലൊക്കെ മാറ്റം വരുന്നുണ്ട്.
പക്ഷേ ഈ പ്രിന്റ് ഒക്കെ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പ്രിന്റുകളാണ് ഇതിലൊക്കെ ഉള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കാണ്. യോക്കൊക്കെ സെയിം ആണ്. ഇതാണ് ദാമൻ വർക്ക് വരുന്നത്. ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സ്ലീ സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതിന്റെ ഷോൾ വരുന്നത് മസ്ലിൻ സിൽക്കിൽ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു പാകിസ്ഥാനി ടൈപ്പ് ഷോളാണ് വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്. അതിൽ ഫുള്ള് മിറർ വർക്കും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, വൺ നയൻ നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. പ്യുവർ മസ്ലിൻ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും വൺ നയൻ നയൻ സീറോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്ത കളർ. സെയിം കളറാണ്, ബേസ് ഒക്കെ സെയിം ആണ്. നല്ല ഭംഗിയുള്ള അടിപൊളി പ്രിന്റുകളാണ് കേട്ടോ. ഇതിന്റെ യോക്ക് വ്യത്യാസമുണ്ട്. ഇതിന്റെ യോക്ക് വേറൊരു ഡിസൈനുള്ള യോക്കാണ്. നല്ല ഭംഗിയുള്ള യോക്കിലും ഫുള്ളായിട്ട് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ ദാമനിൽ ഫുള്ള് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവിന്റെ സൈഡ് ഇങ്ങനെയാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഷോളൊക്കെ അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളുകളാണ്. ഒക്കെ പാകിസ്ഥാനി ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ. സോ ഇതാണ് അതിന്റെ പുതിയ കളർ, അല്ല പുതിയ ഡിസൈൻ.
അല്ല, പുതിയ പാറ്റേൺ.
സെയിം ആണ്, കളറൊക്കെ സെയിം ആണ്. ഇതിൽ യോക്ക് വർക്ക് വ്യത്യാസമുണ്ട്. വേറൊരു ടൈപ്പ് യോക്കാണ്. നല്ല ഭംഗിയുള്ള മിറർ വർക്ക് കൂടിയുണ്ട് ഇതിന്റെ യോക്കിൽ. അതേപോലെ തന്നെ ഒരു സെൽഫ് ഡിസൈൻ ആണ് ഇതിന്റെ ബോഡിയിൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. താഴെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. മസ്ലിൻ മെറ്റീരിയലാണ്, പ്യൂർ മസ്ലിൻ സിൽക്കാണ് വരുന്നുള്ളത്. നല്ല ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സ്ലീവിന് വേറെ സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ. ഷോള് നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ.
നല്ല നീറ്റ്നെസ് ആട്ടോ, തലയിലിങ്ങനെ ഒതുങ്ങി നിൽക്കും.
അടിപൊളിയാണ് മെറ്റീരിയലൊക്കെ. യെസ്, നല്ല ഭംഗിയുള്ള പ്യൂർ മസ്ലിൻ തന്നെയാണ് ഷോൾ വരുന്നത്. മസ്ലിനിലാണ്. നല്ല ഭംഗിയുള്ള തലയിലൊക്കെ നിൽക്കുന്ന ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് വെറും വൺ നയൻ നയൻ സീറോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്.
ക്വാളിറ്റിക്ക് അനുസരിച്ച് പ്രൈസിൽ നേരിയ വേരിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്.
യെസ് യെസ് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല ഹെവി മെറ്റീരിയലാണ് കേട്ടോ. പ്യുവർ മസ്ലിൻ സിൽക്കാണ്. ഇതിന്റെ യോക്ക് സെയിം ആണ്, പക്ഷെ കളർ ഡിഫറെന്റ് ആണ്. അതേപോലെ തന്നെ സെൽഫ് ഡിസൈനും ഡിഫറെന്റ് ആണ്. നേരത്തെ കാണിച്ചതിൽ വ്യത്യാസമുണ്ട്.
നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ യോക്കിൻ്റെ ഭാഗം എടുത്താൽ നല്ലത്.
ഇതൊക്കെ എടുത്ത് കാണണം കേട്ടോ. ഇതാണ് ഇതിന്റെ ദാമൻ വരിക. നല്ല ഭംഗിയുള്ള മിറർ വർക്കുള്ള ദാമൻ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി മെറ്റീരിയലാണ്. സിമ്പിൾ ആയിട്ടുള്ളത് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, സിമ്പിളായിട്ട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് നല്ലൊരു ചോയ്സാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. സോ ഇതാണ് അതിന്റെ ഷോൾ. ഷോളുകളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്യൂർ മസ്ലിനിൽ തന്നെ വരുന്നുള്ള നല്ല പാകിസ്ഥാനി അടിപൊളി പാർട്ടി വെയർ ഷോളുകളാണ്. നല്ല സിമ്പിൾ ആയിട്ടുള്ള ആൾക്കാരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ലൊരു ചോയ്സ് ആണ്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളേഴ്സ് ഒക്കെ നല്ല ഭംഗിയുള്ള കളറാണ്. കളർ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതിന്റെ ബേസ് കളറല്ല, ഇതിൽ വരുന്ന ഡിസൈൻ്റെ കളേഴ്സാണ് ഉദ്ദേശിക്കുന്നത്.
നേരത്തെ കളിച്ചത്
കാരണം ബേസ് കംപ്ലീറ്റ് എല്ലാം സെയിം ആണ്. യോക്ക് അടിപൊളിയാണ്.
ഇതിപ്പോൾ യെല്ലോ ഷെയ്ഡാണ്.
അതേപോലെ തന്നെ ദാമന് നല്ല ഭംഗിയുള്ള ഒരു ദാമന്റെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്, നല്ല മെറ്റീരിയൽ ഉണ്ട്. സ്ലീവ് ഏകദേശം നല്ല ഭംഗിയായിട്ട് ഒരു ലൂസിൽ പാകിസ്ഥാനി ടൈപ്പ് തന്നെ നിങ്ങൾക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഷോൾ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. നിങ്ങൾ ഷോളിന്റെ മാത്രം പിക്ക് അയക്കരുത്. നിങ്ങൾ ഇങ്ങനെ ഏകദേശം ദാ ഇ- ഇങ്ങനെയുള്ള പിക്ക് അയക്കണേ, ഇങ്ങനെ അയക്കണേ.
അതെ, കഴിയണത് ഈ യോക്കിൻ്റെ ഇങ്ങനെ അയക്കണം, ഫുൾ സെറ്റായിട്ട്.
സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഇങ്ങനെ എടുത്ത് അയക്കണം. അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ ഏത് ഐറ്റം. അപ്പം പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇനി അടുത്തത് കാണാം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്.
ഇതൊരു എലഗൻ്റ് അല്ലേ?
ഇത് ഒരു എലഗന്റ് ഡിസൈൻ ആണ്. ഇത് പറയുകയാണെങ്കിൽ ഇത് ഈ മസ്ലിനിലെ ഏറ്റവും നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഇതിൽ ചെയ്തത് ഫുള്ള് ഹാൻഡ് വർക്കാണ്. ഇതൊക്കെ ജെർക്കൻ ആണ് വരുന്നത് കേട്ടോ. ജെർക്കൻ ഹാൻഡ് വർക്കാണ് ഇതിന്റെ സൈഡിൽ ഫുള്ള് വരുന്നുള്ളത്. അതേപോലെ തന്നെ ഇതൊക്കെ പേള് ഹാൻഡ് വർക്ക്. ഇതൊക്കെ കൈകൊണ്ടുള്ള ഡിസൈൻ ആണ്. ഇതിന്റെ യോക്ക് കംപ്ലീറ്റ് ഉള്ളത് കൈകൊണ്ട് പ്യൂർ ചെയ്ത അടിപൊളി ഹാൻഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. അടിപൊളി മെറ്റീരിയൽ, നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാ ഇതാണ് ഇതിന്റെ ഇതിന്റെ സ്ലിപ്പ് സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്.
ഫൈവ് അടിക്കാം, അത്രയും വീതിയുണ്ട്,
നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള പ്രിന്റുമാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ടു ഫോർ നയൻ സീറോ, രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്.
അത്രയും ക്വാളിറ്റി ഉണ്ട്. അതുകൊണ്ടാണ്.
ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ടു ഫോർ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. പ്യൂർ മസ്ലിൻ സിൽക്ക് ആണ്. ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ് വരിക. നല്ല ഭംഗിയുള്ള മോഡലാണ്. Hundred percent pure muslin silk material ആണ് കേട്ടോ. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോള് നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നാല് സൈഡ് ബോർഡറിൽ നല്ലൊരു പാകിസ്ഥാനി ലേസ് ആണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല മെറ്റീരിയൽ ആണ്. അതായത് കുറച്ചും കൂടി ക്വാളിറ്റി മെറ്റീരിയൽ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ചോയ്സ് ആണ്. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സൂപ്പർ മെറ്റീരിയൽ ആണ് ഇത്.
ഇതൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡ്,
അതെ, ഇതും ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. പെട്ടെന്ന് തീരുന്ന മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ക്വാളിറ്റി മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഫുൾ ഹാൻഡ് വർക്കാണ്. അതായത് യോക്കിൽ കംപ്ലീറ്റ് വരുന്ന ഹാൻഡ് വർക്കാണ്. അതും സെർക്കൻ വർക്കാണ് ഇതിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഹെവി സെർക്കൻ വർക്കാണ്. അതേപോലെ തന്നെ പേൾ വർക്കും ആരി വർക്കും കൂടിയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നല്ലൊരു പ്രിന്റ് ആണ്. യോക്ക് വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. അടിപൊളിയാണ്. കണ്ടില്ലേ ഇതിന്റെ ബാക്ക് സൈഡ്? അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ബാക്ക് സൈഡിൽ വരുന്നത്. ഇങ്ങനെയാണ് ഫുള്ള് ഫ്ലോറൽ ഡിസൈനാണ് ബാക്ക് സൈഡ് വരുന്നുള്ളത്. സൂപ്പർ മെറ്റീരിയൽ ആണ്. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ടു ഫോർ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി നല്ല നീളം വീതിയുള്ള സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും ടു ഫോർ നയൻ സീറോ, രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. ഇത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. രണ്ടായിരത്തിന് മുകളിലൊക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം നിങ്ങൾക്കിത് ഫ്രീ ഷിപ്പിംഗ് ആയി കിട്ടും ഓൾ ഓവർ ഇന്ത്യ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടുത്ത കളർ വരുന്നത്.
ചെറിയ മാറ്റമുള്ളൂ.
ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ കളേഴ്സ്. ഇതിന്റെ പാന്റിന്റെ കളറും അതേപോലെ തന്നെ ആ അത് അതേപോലെ തന്നെ ഈ ചെറിയ യോക്കിലുള്ള ഈ കളർ ഡിഫറൻസും താഴെ ദാമലുള്ള കളർ ഡിഫറൻസേ ഉള്ളൂ.
പാൻറ്റിൻ്റെ കളറൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കും. കൂടുതൽ വർക്ക് ഇഷ്ടപ്പെടാത്തവർക്ക് അല്ലേ?
യെസ്, അത് കുറെ കൂടുതൽ വർക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്ക് നല്ലൊരു ഡിസൈനാണ്. വർക്ക് ഒക്കെ സ്റ്റാൻഡേർഡ് വർക്കാണ്, ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സെർക്കനും അതേ അതേപോലെ തന്നെ പേളും ആരി വർക്കുമായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. അത് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ലൊരു പ്രിന്റും കൂടിയാണ്, നല്ല ഹെവി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള പ്യൂർ മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതിന്റെ ഷോളിന്റെ ഫോർ സൈഡ് നല്ല ഒരു പാകിസ്ഥാനി ലേസും കൂടി വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ടു ഫോർ നയൻ സീറോ മാത്രമാണ്. All over India free shipping ആണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇന്ന് കാണിച്ചതൊക്കെ നല്ല സൂപ്പർ മെറ്റീരിയലാണ്. അപ്പോൾ അതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യാം. തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് മറുപടി തരും.
വാട്സപ്പ് കോളും ചെയ്യരുത്.
അപ്പം യെസ്, ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.